പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ operation sindoor വളരെ വിജയകരമായിരുന്നു. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളിലൊന്നായ ബഹാവൽപൂരിൽ നടന്ന operation sindoor ആക്രമണത്തിൽ മസൂദ് അസറിന്റെ കുടുംബത്തെ ഇന്ത്യ കഷണങ്ങളാക്കി കീറി മുറിച്ചു, ഛിന്ന ഭിന്നമാക്കിയെന്ന് ജെയ്ഷെ ഭീകരൻ സമ്മതിച്ചു. ബഹാവൽപൂരിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തന്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഭീകരൻ മസൂദ് അസർ തന്നെ നേരത്തെ സമ്മതിച്ചിരുന്നു. pakistan ഇലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ operation sindoor നടത്തിയ മാസങ്ങൾക്ക് ശേഷം ബഹാവൽപൂരിലെ ആക്രമണത്തിൽ ഗ്രൂപ്പിന്റെ തലവൻ മസൂദ് അസറിന്റെ കുടുംബത്തിന് കനത്ത നഷ്ടം സംഭവിച്ചതായി ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു മുതിർന്ന കമാൻഡർ സമ്മതിച്ചു. ജെയ്ഷ് കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
ये कलादम, ये टेररिज्म, ये दहशतगर्दी की बकवास सीने के साथ लगाए इस मुल्क की नजरियाती, जुग्राफियाई सरहदों के लिए कभी हम दिल्ली से टकराए, कभी हम काबुल में टकराए, कभी हम कंधार से टकराए। सब कुछ कुर्बान करने के बाद सात मई को बहावलपुर के अंदर maulana masood azhar की फैमिली के लोग, बहनें और बेटे और बच्चे रेजा रेजा हो गए, टुकड़ों में तकसीम हो गए।
മെയ് ഏഴിന് ആക്രമണത്തിൽ മസൂദ് അസറിന്റെ കുടുംബം കഷണങ്ങളായി കീറി മുറിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സംഘടനയ്ക്കുണ്ടായ നാശനഷ്ടങ്ങൾ അദ്ദേഹം പരസ്യമായി സമ്മതിച്ചു. അദ്ദേഹത്തിന്റെ പിന്നിൽ നിരവധി സായുധ പോരാളികൾ കാവൽ നിൽക്കുന്നതും കാണാം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വൈറൽ ക്ലിപ്പിൽ ഇല്യാസ് പറയുന്നു, ഈ ഭൂമിയെ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ തീവ്രവാദത്തെ പിൻ സ്വീകരിച്ചു. അതിർത്തികൾ സംരക്ഷിക്കാൻ ഡൽഹി, കാബൂൾ, കാന്തഹാർ എന്നിവിടങ്ങളിൽ പോരാടി. എന്നാൽ മെയ് ഏഴിന് ഇന്ത്യൻ സൈന്യം ബഹാവൽപൂരിൽ ആക്രമണം നടത്തി മൗലാന മസൂദ് അസറിന്റെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കി എന്ന് ഭീകരൻ ഇല്യാസ് പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഒരു പ്രധാന പ്രത്യാക്രമണമായി മെയ് ഏഴിന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഇല്യാസിന്റെ അഭിപ്രായങ്ങൾ വിരൽ ചൂണ്ടുന്നു. pakistan പിന്തുണയ്ക്കുന്ന ഭീകര ക്യാമ്പുകളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ഈ ഓപ്പറേഷൻ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ lashkar e taiba തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവൻ അപഹരിക്കപ്പെട്ടിരുന്നു. സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നാണിത്. pakistan സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ I S P R Jaish മുഹമ്മദിന്റെ പ്രവർത്തകരെ നിരപരാധികളായ സാധാരണക്കാരായി ചിത്രീകരിക്കാനും യഥാർത്ഥ നാശനഷ്ടങ്ങൾ കുറച്ചു കാണിക്കാനും ശ്രമിച്ചപ്പോൾ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തമായ സാന്നിധ്യവും ഭീകര നേതാക്കളെ സംരക്ഷിക്കുന്നതിൽ pakistan ന്റെ ഇരട്ടത്താപ്പും അടുത്തിടെ പുറത്തു വന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ബഹാവൽപൂരിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തന്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടുവെന്ന് മസൂദ് അസർ നേരത്തെ തന്നെ സമ്മതിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേന മേധാവി air chief marshal A P Singh ഓപ്പറേഷനിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അഞ്ച് pakistan യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനവും വെടിവെച്ചിട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലെ എൻ എച്ച് ഫൈവിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കറാച്ചി തോർഖാം ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന മർക്കസ് ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന പ്രവർത്തന താവളമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ബോംബാക്രമണം ഉൾപ്പെടെ ഒരു ഡസനിലധികം പ്രധാന ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണത്തിന്റെ കേന്ദ്രമായിരുന്നു ഈ സ്ഥലമെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. പുൽവാമ ആക്രമണകാരികൾക്ക് പരിശീലനം ലഭിച്ചതും ഈ കേന്ദ്രത്തിൽ നിന്നാണ്. ചിലപ്പോഴൊക്കെ അറുന്നൂറിലധികം കേഡറ്റുകളെ ഇവിടെ പാർപ്പിക്കുകയും ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകർക്കായി പതിവായി പരിശീലന ക്യാമ്പുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസർ ഒളിവിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മസൂദ് അസർ എവിടെയാണെന്ന് തങ്ങൾക്കറിയില്ലെന്ന് pakistan മുൻ വിദേശകാര്യമന്ത്രി bilawal bhutto മാസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിരുന്നു. ജൂണിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ മസൂദ് അസർ pakistan മണ്ണിലുണ്ടെന്ന് ഇന്ത്യ വിവരം നൽകിയാൽ അറസ്റ്റ് ചെയ്യുന്നതിൽ തന്റെ രാജ്യം സന്തോഷിക്കുമെന്ന് bilawal bhutto പറഞ്ഞിരുന്നു.